സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശമാരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് യോഗം. ചർച്ചയിൽ പ്രതീക്ഷയുണ്ടെന്ന് സമരക്കാർ പ്രതികരിച്ചു. അതേസമയം എല്ലാ ട്രേഡ് യൂണിയനുകളും നാളെ ചർച്ചയിൽ പങ്കെടുക്കും. തിരുവനന്തപുരം ബ്യൂറോയുടെ റിപ്പോർട്ട്.
ആശാവർക്കർമാരുടെ സമരം അമ്പത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് ആരോഗ്യമന്ത്രി വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറായത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. നാളെ മൂന്ന് മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്കൊപ്പം മറ്റ് ട്രേഡ് യൂണിയനുകളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ചയിൽ പരിഗണിക്കണമെന്നും പ്രഖ്യാപനങ്ങളല്ല ഉറപ്പുകളാണ് വേണ്ടതെന്നും സമരക്കാർ പറഞ്ഞു.
ഞങ്ങൾക്ക് പ്രഖ്യാപനങ്ങളോ ഞങ്ങൾക്ക് ഉറപ്പുകളോ അല്ല വേണ്ടുന്നത്, അത് ഉത്തരവായി. കാരണം എല്ലാം തന്നെ ഉത്തരവായിട്ടാണ് വരുന്നത്. നിലവിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഉത്തരവുണ്ട്. എഴുന്നൂറ് രൂപ ഏഴായിരം രൂപ എന്ന് പറയുന്നതിനൊരു ഉത്തരവുണ്ട്. അതിന് മാനദണ്ഡങ്ങൾക്ക് ഉത്തരവുണ്ട്. പിരിച്ചുവിടാൻ ഉത്തരവുണ്ട്. വിരമിക്കൽ ആനുകൂല്യം ഒന്നും തന്നെ തരാതെ പിരിച്ചുവിടാനുള്ളൊരു ഉത്തരവിരിക്കെ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവ് വളരെ പരമപ്രധാനമാണ്.
ആശമാർക്ക് പിന്തുണയുമായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഇന്നും സമരവേദിയിലെത്തി. ആശമാരോട് കാണിക്കുന്ന ക്രൂരത സർക്കാർ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ നിരാഹാര സമരമിരിക്കുന്ന പാലോട് പി എച്ച് എസ് സിയിലെ ആശ അനിതാകുമാരിയെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. നാളെ നടക്കുന്ന സമരത്തിൽ ആശാവഹമായ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആശാവർക്കർമാർ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.